ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ്. തിങ്കളാഴ്ചയും ഞായറാഴ്ചയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ രാവിലെ ഇന്ന് കാപ്പിക്ക് ഉപ്പുമാവാണ് കേട്ടോ, റവ കൊണ്ടുള്ള ഉപ്പുമാവ്. ഞങ്ങളുടെ വീട്ടിലായിരുന്നപ്പം ഉമ്മ അരിപ്പൊടി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ അത് മാത്രമാണ് ഈ ഉപ്പുമാവ് കഴിച്ചിട്ടുള്ളത്. നമ്മൾ പുട്ട് ഇഡലി കുട്ടുവത്തിൽ വെച്ച് പുട്ട് പോലെ അവിച്ചെടുത്തിട്ട് പിന്നെ കടു വറുത്ത് അത് ഉപ്പുമാവാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഇവിടെ വന്നപ്പോഴത്തേക്കിനും റവ കൊണ്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ സ്ഥിരം ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോഴത്തേനും ഞാനിങ്ങനെ പഴയ കാര്യങ്ങൾ ഓരോന്ന് കാശിയെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഉപ്പുമാവിനുള്ള കുറച്ച് ചുമന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ടൊന്ന് വാട്ടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് പിന്നെ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് റവ ഇട്ട് കിണ്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം വെള്ളം തിളയ്ക്കുന്ന നേരത്തിന് ഞാൻ അടുപ്പിൻ്റെ മൂട്ടിലാണെങ്കിൽ ഒരു ചിരട്ടയിൽ കുറച്ച് പച്ചക്കറിയുടെയൊക്കെ വിത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നതിൻ്റെയൊക്കെ മൂത്ത വിത്തുണ്ടെങ്കിൽ ഞാനത് പറക്കി എന്താ അടുപ്പിൻ്റെ സൈഡിൽ വെച്ച് അതൊക്കെ ഒന്ന് നല്ലോണം ഉണങ്ങിയിരിക്കുമ്പോഴത്തേന് നടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ഞാനത് പച്ചക്കറി കടയിൽ നിന്ന് കൊണ്ടുവന്ന പാവൽ തന്നെയാണ് കേട്ടോ നമുക്കിവിടെ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ പാവലിൻ്റെ അരി ഒഴിച്ച് ബാക്കി മുളകും പിന്നെ പടവലവും വെള്ളരി എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നടാമെന്ന് കരുതി. ഇപ്പം മഴയൊക്കെ ആയപ്പോഴത്തേനും തറ നനഞ്ഞ് കിടക്കുകയല്ലേ, അപ്പം നട്ടാൽ വേഗം കിളിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നടണമെന്നും പറഞ്ഞ് എടുത്ത് വെച്ചിട്ട് പിന്നെ എടുത്തിട്ട് വീണ്ടും അങ്ങ് വെച്ച് കേട്ടാ. അപ്പോൾ നമുക്ക് പാവയ്ക്ക ഇഷ്ടംപോലെ കിളിച്ച് വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ അധികം ഞങ്ങൾ പാവയ്ക്ക എടുക്കാറില്ല. ഒന്ന് വല്ലപ്പോഴും ഒരിക്കൽ ഒരെണ്ണം എങ്ങാനും എടുത്ത് ഇച്ചിരി അധികം ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ട് തോരൻ വെക്കുകയാണ് ചെയ്യുന്നത്. കാശിക്ക് അതൊന്നും ഇഷ്ടമല്ല. പിന്നെ ബാക്കിയൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ അയൽക്കാരും നമ്മളോട് വലിയ സഹകരണം ഇല്ലാത്തതുകൊണ്ട് ആർക്കും കൊടുക്കാനും പറ്റത്തില്ല. പിന്നെ ഞാനാണെങ്കിൽ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഇന്ന് കറിക്ക് മുട്ട തോരൻ വെച്ചതാണ് കേട്ടോ. കാശിക്കുട്ടന് സ്കൂളിൽ കൊണ്ടുപോവുകയും വേണം. അപ്പം മുട്ടയ്ക്കുള്ള ചുമന്നുള്ളിയെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അധികം ചുമന്നുള്ളി എടുത്ത് കേട്ടോ, രണ്ട് കുഞ്ഞു മുട്ടയായിപ്പോയി. അപ്പം മുട്ടയേക്കാളധികം ചുമന്നുള്ളിയാണ് കേട്ടോ ഇന്ന് തോരനുള്ളത്. പിന്നെ ഇത്തിരി കറിവേപ്പിലയൊക്കെ ഇട്ട് ആ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് മുട്ട ഉടച്ചൊഴിച്ച് വെച്ചിരുന്നത് അതൊന്നിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടൊന്ന് കിണ്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നാൽ ഞാൻ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും വെക്കുന്നില്ല, മുട്ടത്തോരനും. പിന്നെ ഞാൻ കുറച്ച് ഉണക്കമീനുണ്ടായിരുന്നു, അത് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചെതുമ്പലൊന്നും കളയുന്നില്ല, അല്ലാതെ തന്നെ നല്ലോണം കഴുകി ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് അതൊന്ന് വറുത്തെടുക്കാമെന്ന് കരുതി. അപ്പം മുട്ട തോരൻ വെച്ചതൊക്കെ ഒന്ന് റെഡിയാക്കി മാറ്റി വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് പപ്പടം ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ചെറുതായിട്ട് നുള്ളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ വറുത്തെടുക്കാമെന്ന് കരുതി. അതാകുമ്പം ഉപ്പുമാവിനും ൻ്റെ കൂടെയും കഴിക്കാം, പിന്നെ ചോറിനും കഴിക്കാമല്ലോ. പിന്നെ കാശിക്കുട്ടന് കുറച്ച് കൊടുത്തു വിടുകയും ചെയ്യാം. അപ്പം ഞാനത് ചെറുതായിട്ട് നുള്ളിപ്പിച്ച് വെച്ചത് അതൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതൊന്ന് പപ്പടമെല്ലാം മൂപ്പിച്ച് മാറ്റി വെച്ച് പിന്നെ കാശിക്കുട്ടന് അതിൻ്റെ ഇടയ്ക്ക് കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മീനൊക്കെ വറുത്ത് വെച്ചതിന് ശേഷം കാശിക്കുട്ടൻ പോകാൻ വേണ്ടി റെഡിയായി. പിന്നെ അടുക്കളയിലെ ജോലിയൊക്കെ ഇച്ചിരി ഒതുങ്ങിയപ്പോഴത്തേക്കും ഞാൻ പിള്ളേർക്കുള്ള ചിക്കൻ വേവിക്കാൻ വെച്ചിട്ട് കഴുകാൻ കഴുകി ഉണങ്ങാനിട്ടിരുന്ന തുണിയെല്ലാം ഉണങ്ങിയത് പറക്കിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം മഴയായതുകൊണ്ട് തന്നെ എന്നും ഉപയോഗിക്കുന്ന തുണികൾ പിന്നെ മോൻ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാൻ അത്യാവശ്യമുള്ളതൊന്നും എല്ലാം നനഞ്ഞു കുതിർന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വീടിൻ്റെ സൈഡിൽ ആശ കെട്ടിയിട്ട് അവിടെയാണ് തുണി തോരാൻ വേണ്ടി ഇടുന്നത്. തോന്നു കഴിഞ്ഞ് എടുത്ത് അടുക്കളയിൽ കൊണ്ടിടും. അപ്പോൾ അടു നമുക്ക് ചിമ്മിനി ഇല്ലാത്തതുകൊണ്ട് പുക ഇല്ലാത്തതുകൊണ്ട് തന്നെ പുക അകത്തോട്ടൊക്കെ അടിച്ചിട്ട് അത് പെട്ടെന്നൊന്ന് ഉണങ്ങിക്കിട്ടും. പിന്നെ ഞാൻ അടുക്കളയിലെ ജോലിയെല്ലാം ഒതുങ്ങിയതിന് ശേഷം കാപ്പിയൊക്കെ കുടിച്ചിട്ട് കുളിച്ച് വന്നിട്ട് പിള്ളേരുടെ കുറച്ച് നേരം ഇരിക്കുകയാണ് കേട്ടോ. പിള്ളേരെല്ലാവരും കൂടെ ഞാൻ അടുത്തിരിക്കുമ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങും, എപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ കുറച്ച് നേരം പഠിക്കാമല്ലോ എന്നൊക്കെ കരുതിയാണ് വന്നിരുന്നത്. പക്ഷേ ഫോണൊക്കെ കണ്ടുകൊണ്ടിരുന്നു, പിന്നെ പഠിത്തമൊന്നും നടന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ നേരം ഞാനും എൻ്റെ മോളൂടെ ഞങ്ങളുടെ സ്ഥിരം സ്ഥലത്ത് വന്നിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരുന്നപ്പോഴത്തേക്ക് നല്ല മഴക്കോൾ വന്നു കേട്ടോ. നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് മഴയൊക്കെ ആസ്വദിച്ച്, എൻ്റെ മോളുടെയും സ്ഥിരം ജോ പരിപാടിയാണ് കേട്ടോ ഇങ്ങനെ സിറ്റ് ഔട്ടിലിരുന്ന് മഴയൊക്കെ ആസ്വദിക്കുക. മഴയില്ലെങ്കിൽ ഇങ്ങനെ വെയിൽ വരുന്ന സമയത്ത് കിളികളോ കാക്കകളോ പൂമ്പാറ്റകളൊക്കെ വരും. പിന്നെ അവരെയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണെന്നുള്ളത് നമ്മുടെ സ്ഥിരം ജോലി. പിന്നെ കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങും. പിന്നെ കാശിക്കുട്ടൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിള്ളേർ ഞാനും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ കുറേ നേരം പോയി കിടന്നുറങ്ങും. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ വൈകുന്നേരം കാശിക്കുട്ടൻ സ്കൂൾ വിട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അതൊന്ന് വറുക്കാൻ വേണ്ടി മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേയില വെള്ളം ഇട്ട് കുടിച്ചു. രാവിലെ തേയില വെള്ളം കുടിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും തലവേദന തുടങ്ങി. പിന്നെ ഞാൻ തേയില വെള്ളമൊക്കെ ഇട്ട് കുടിച്ച് വൈകുന്നേരം എല്ലാ ജോലിയും ഒതുക്കിയിട്ട് ഗോപൂട്ടൻ്റെ ദേഹത്ത് ഞാൻ ഓയിൽമെൻറ്റ് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ അവിടെ ഇവിടെ എല്ലാം ചൊറിയുണ്ട്. അപ്പോൾ അതിന് ഓയിൽമെൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ കാശിയോട് സംസാരിക്കുകയാണ്. നമ്മുടെ ആർ ജെ അഞ്ജലിയുടെ കുണ്ടിക്ക് മെഹന്തി ഇടുന്ന സംഭവം ഇങ്ങനെ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗോപൂട്ടൻ്റെ കുണ്ടിക്ക് മെഹന്തി ഇടുകയാണെന്നൊക്കെ പറഞ്ഞ് ആ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോപൂട്ടനിപ്പം മരുന്നൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ചൊറിയൊക്കെ ഒന്ന് കുറഞ്ഞ് വരുന്നുണ്ട്. അതുപോലെ ചിക്കൻ കഴിക്കുന്നതുകൊണ്ടായിരിക്കും അവൻ ഒരുപാട് ഇങ്ങനെ വന്നത്. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അവൻ നല്ല അഗ്രസീവാണ് കേട്ടോ, കടിക്കും. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോക്ക് നടക്കത്തില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ.